നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ സ്ത്രീ പീഡനവും സ്ത്രീ പീഡന കേസുകളുമാണ്. ഏറ്റവും വലിയ പീഡകൻ എന്ന് പറയുന്നത് റാപ്പർ വേടനായിരുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരുന്നത്. അപ്പം റാപ്പർ വേടനെ പുറന്തള്ളിക്കൊണ്ട് അടൂരിൽ നിന്ന് നല്ല സ്പീഡിൽ പാലക്കാട്ടേക്ക് ഓടിപ്പോയി അടൂരിൻ്റെ തൊട്ടടുത്ത സ്ഥലമായ പള്ളിക്കൽ പഞ്ചായത്തിലെ താമസിച്ചു വരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന Rahul Mankoottam, Palakkad M L A, റാപ്പനെ പിന്തള്ളിക്കൊണ്ട് റേപ്പിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ കാര്യങ്ങളുടെ ഒരു കിടപ്പനുസരിച്ച് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കരുത്. ഈ ഇത്തരം ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിലേക്ക് പോവുകയും ചെയ്യുന്ന സ്ത്രീകളും ചില പുരുഷന്മാരും, അമേരിക്കൻ പ്രസിഡന്റ് പഴയ കഥ അറിയാമല്ലോ, സൂക്ഷിച്ചു വെച്ചിരുന്ന തുണി കഷ്ണങ്ങളൊക്കെ, അതുപോലെ അവരൊക്കെ ഇപ്പം തുണി കഷ്ണങ്ങളും മറ്റൊന്നുമല്ല സൂക്ഷിച്ചു വെക്കുന്നത്. അവർ സൂക്ഷിച്ചു വെക്കുന്നത് മൊബൈൽ ചാറ്റുകളാണ്. മൊബൈൽ ചാറ്റുകൾ വെക്കുക, അതെടുത്ത് ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് രണ്ട് മൂന്ന് സംശയം. ഞാൻ രാഹുലിനെ യോജിച്ചുകൊണ്ടോ രാഹുലിന് അനുകൂലമായി വീഡിയോ അല്ല ചെയ്യുന്നതെന്ന് ഓർക്കുക. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചോദിച്ച പോലെ നമുക്കൊരാളിനോട് ഇഷ്ടമില്ല എന്ന് കരുതുക, അതിനെ നമ്മൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് വിചാരിക്കുക. അയാൾക്ക് നമ്മളെ ഒരു പ്രാവശ്യമല്ലേ നമുക്കൊരു മെസ്സേജ് അയക്കാൻ പറ്റത്തുള്ളൂ. രണ്ടാമത് നമുക്കൊരു മെസ്സേജ് അയക്കാൻ അയാൾക്ക് പറ്റുമോ? കാരണം നമ്മളത് ബ്ലോക്ക് ചെയ്യും. സാധാരണഗതിയിൽ നമ്മളത് ചെയ്യും. എന്നാലും പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇതിൻ്റെ ലാഭം കൊയ്തിരിക്കുന്ന ഒരാളുണ്ട്, പിണറായി വിജയൻ. പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും സി പി എമ്മിനെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ട് ആണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തന്നെ കോളേജിൽ നിന്നാണ് രാഷ്ട്രീയ പ്രവർത്തന ആരംഭം. അച്ഛൻ്റെ തോളിലിരുന്നു കൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി തുടങ്ങിയത് എന്ന് അയാൾ തന്നെ പറയുന്നു. മാത്രമല്ല, വളരെ പഴയ തന്നെയുള്ള കോൺഗ്രസ് കുടുംബത്തിൽ, കോൺഗ്രസ് വിശ്വാസമുള്ള കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് അയാൾ. അന്തരിച്ച തിന്നല ബാലകൃഷ്ണനുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഇയാൾ കുറെ കൂടി സുന്ദരനാണ്, സുമുഖനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, നല്ല നല്ലപോലെ സംസാരിക്കും, പഠിച്ചവതരിപ്പിക്കും, വിദ്യാസമ്പന്നനാണ്. ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലെല്ലാം തന്നെ സുസ്മേരവദനായി നിൽക്കുന്ന ഇയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു കാപട്യം മറഞ്ഞിരുന്നുവെങ്കിൽ മറ്റുള്ള സാറന്മാർക്കും ഇതുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, ഇനി ഏതെങ്കിലും സാർ അതിനെ എതിർത്താൽ ഞാനത് തെളിവ് സഹിതം പുറത്തുവിടും. ഭീഷണിയൊന്നുമല്ല. ചിലരൊക്കെ വളരെ കഷ്ടപ്പെട്ട് എം എൽ എ ആവും, അല്ലെങ്കിൽ എം പി ആവും. അതിനുശേഷം പിന്നെ ആ മണ്ഡലത്തിലുള്ള പലരുമായി ഏതെങ്കിലുമൊക്കെ കാരണവശാൽ അയാൾക്ക് കോണ്ടാക്റ്റ് വരും. ആ കോണ്ടാക്റ്റിൽ ഞാൻ എല്ലാം ചെയ്തു തരാം, ചേർത്ത് പിടിക്കാം, ഞാൻ പറയുന്ന പോലൊക്കെ നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വശത്താക്കാൻ നടക്കുന്ന എം എൽ എമാരും എം പിമാരും നമ്മുടെ നാട്ടിലുണ്ട്.
ഇയാൾ പിന്നെ ഇയാൾ കല്യാണം കഴിക്കാത്തതുകൊണ്ട് കുട്ടികളൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് ഏത് പെൺകുട്ടിയെ കണ്ടാലും ഇയാളുടെ ഈ പ്രൗഢിയും വാചോടിയും വാചകക്കസറും കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഈ പെൺകുട്ടികളുടെ വിവാഹ അഭ്യർത്ഥന നടത്തുകയും വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറയുകയും അങ്ങനെ അവരെ തൻ്റെ ഇംഗിതത്തിന് വശംവദയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു ഗർഭവുമായി ബന്ധപ്പെട്ട വിഷയം വന്നു. അതിൻ്റെ ക്ലിപ്പാണിത് പുറത്തു വന്നിരിക്കുന്നത്. ഗർഭത്തിൻ്റെ ക്ലിപ്പല്ല, ഗർഭവുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള ക്ലിപ്പാണ് വരുന്നത്. അന്നൊരു പ്രമുഖ ചാനലിൻ്റെ അവതാരകയാന്ന് പറഞ്ഞു, പിന്നെ ആ അവതാരക അല്ലാന്നറിഞ്ഞു. അങ്ങനെ എന്തായാലും ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം ഇയാൾക്കാണെന്ന് ഇയാൾ പരോക്ഷമായി ആ ചാറ്റിലൂടെ പറയുന്നു. അതയാൾ ക്രിയേറ്റഡാന്ന് പറയുന്നു, ആവാം അല്ലാതായിരിക്കാം. എന്നാലും നമ്മൾ ഓർക്കേണ്ടത്, ഈ ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണെന്ന് അയാളും പറയുന്നില്ല, അതിനകത്ത് പെട്ട സ്ത്രീയും പറയുന്നില്ല, അവർക്കും പരാതിയില്ല. അപ്പം അതുകൊണ്ടൊരു പുതു ആള് പുതിയൊരാൾ കഥാപാത്രം വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു, ഈ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്ത് പറ്റി എന്നാൽ അതിൻ്റെ നല്ല ആരോഗ്യവാനായി വളർത്തണം. അതല്ല കുട്ടി ഏതെങ്കിലും കാരണവശാൽ ഗർഭം അലസിപ്പെട്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിക്കണം എന്ന് വെച്ചാൽ അയാളുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടം വഴി ഗർഭിണിയായ പെൺകുട്ടി ഒളിച്ച് എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അവൾ പുറത്തു വരുന്നില്ലെങ്കിൽ അവളെ രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഈ പറഞ്ഞ ചാനലുകാർക്കും ഈ പറഞ്ഞ പത്ര ഈ പറഞ്ഞ കേസ് കൊടുത്ത വക്കീലിനുമുള്ളൂ എന്നുള്ളതാണ് മറ്റു സത്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നടൻ മുകേഷ്, ശശീന്ദ്രൻ, സിദ്ദിഖ്, പിന്നെ കോൺഗ്രസിൻ്റെ തന്നെ മറ്റൊരു നേതാവ്, പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ, സി പി എമ്മിൻ്റെ തന്നെ പല നേതാക്കന്മാർ, ഇവരൊക്കെ തന്നെ എം എൽ എമാരും എം പിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ നടന്മാരും ഒക്കെ ആയിരിക്കുന്ന സമയത്ത് ഇവരിത്തരം ചെയ്തികൾക്ക് ചെന്ന് പെടുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക സമ്പന്നതയുടെ ഒരു മൂല്യച്യുതിയായിട്ട് തന്നെ വേണം കാണാൻ. നമ്മുടെ ജനപ്രതിനിധി എന്ന് പറയുന്നത് നമ്മളെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അയാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ശരി ഇത് മൂലം പുറത്തേക്ക് വരുന്നൊരു കാര്യം. ഇവിടെ ഇവരൊക്കെ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നു വെച്ചാൽ, സിനിമാ നടൻ കാണിക്കുന്നത് അയാൾക്ക് അയാളുടെ ഗ്ലാമർ വേഷവും പണവുമാണെങ്കിൽ, രാഷ്ട്രീയക്കാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും അവൻ എന്ത് വൃത്തികേട് കാണിച്ചാലും അവനെ സപ്പോർട്ട് അടിക്കാൻ വേണ്ടി അവൻ്റെ നേതൃത്വം കൂടെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു അപകടം രാഹുലിന് വന്നിട്ടുണ്ട്. രാഹുൽ ഈ വനിതാ മുന്നേറ്റത്തിന് വേണ്ടി ഓടി നടന്ന സമയത്ത് തൻ്റെ പാർട്ടിയിൽപ്പെട്ടവരെ പോലും വെറുതെ വിട്ടില്ല. അതുകൊണ്ടാണ് ഹരിപ്പാടുള്ള ഒരു നേതാവ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സെക്രട്ടറിയാണെന്ന് അവരിന്ന് ഇയാൾക്കെതിരെ പുറത്തു വന്നത്. അപ്പോൾ ഏത് രീതിയിലായാലും ഇയാൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് എല്ലാവരുടെയും ഭർത്താവാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ട കാമുകിമാർക്ക് അവരുടെ രൂപത്തിൽ അവർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞെന്നോ അവർക്ക് അവർക്ക് അദ്ദേഹത്തെ തൊടാൻ സാധിച്ചോ എന്ന് മാത്രമേ അതിനകത്ത് കവി ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ കൃഷ്ണൻ എന്ന കഥാപാത്രം പോലും ഇത്രയും അധപ്പതിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ മാന്യനായ മനുഷ്യൻ ആ ഗർഭത്തിൽ വളർന്ന കുഞ്ഞ് വളർന്നു വലുതായാൽ, സത്യമാണെങ്കിൽ, ആ ക്ലിപ്പ് സത്യമാണെങ്കിൽ, എടുത്തു പറയുന്നു, ആ ക്ലിപ്പ് സത്യമാണെങ്കിൽ, അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ഗർഭത്തിന് ഉത്തരവാദിയായ പെൺകുട്ടിയോട് ഇയാൾ പറയാം, ഇന്നിങ്ങനെ വന്ന സമയത്ത് പരാതി ഉണ്ടോ പരാതി ഉണ്ടോ ചോദിക്കുന്നതിന് പകരം അങ്ങനെ ഒരു സ്ത്രീ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ ബെഡ്റൂമിലുണ്ടാകും എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കാൻ വേണമായിരുന്നു ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള യുവജന നേതാവ്. അങ്ങനെ നേതാക്കന്മാർക്കൊന്നുമില്ല. ഇവർക്ക് പോകുന്നിടത്തൊക്കെ ഭാര്യമാരും പോകുന്നിടത്തൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാകട്ടെ എന്നുള്ള രീതിയിലാണ് വരുന്നത്. മറ്റൊരു ആരോപണം, കോൺഗ്രസിൻ്റെ തന്നെ ഒരു മുൻ എം പിയുടെ മകളെ വിവാഹം കഴിക്കാമെന്ന് ഇദ്ദേഹം വാഗ്ദാനം ചെയ്യുക, അങ്ങനെ ആലോചന നടത്തുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ശരിയോ തെറ്റോ? എന്തായാലും ആ യുവജന നേതാ ആ നേതാവിൻ്റെ മകളോട് പറഞ്ഞു, അവസാനം ഇത് കെട്ടാൻ കെട്ടിയേ പറ്റൂ എന്ന രീതിയിൽ വന്ന സമയത്ത് പറഞ്ഞു, ഒരു കാര്യം കുഴപ്പമുണ്ട്, എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, ഞാൻ പൊതുപ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, വനിതാ മുന്നേറ്റം എൻ്റെ ലക്ഷ്യമാണെങ്കിൽ പോലും കുട്ടിയെ നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ എൻ്റെ ജാതി വേറെയാണ് നീ, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു എന്നാണ് ഇന്ന് മറ്റൊരാൾ എന്നോട് പറഞ്ഞത്. ഈ ചാനൽ ചർച്ചകളും അല്ലെങ്കിൽ അത്തരം മാധ്യമ ചർച്ചകളൊക്കെ തന്നെ ഇയാളെ വലുതാക്കുമ്പോൾ തന്നെ ഇയാൾ അറിയാതെ തന്നെ വളർന്നു വന്ന ഒരാളാണ്, കുമിൾ പോലെ വളർന്നു വന്ന ഒരാളാണ്. ഇയാളെ വളർത്തിയത് അയാളുടെ സ്വന്തം ഇതിൻ്റെ പുറത്ത് അയാളെ സപ്പോർട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ടെങ്കിൽ പോലും അയാൾ ആദ്യന്തം പറഞ്ഞിട്ടുള്ള മൊത്തം പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമെതിരെയാണ്, അയാൾ മുഹമ്മദ് റിയാസിനെതിരെയാണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അത് ഈ കേരളത്തിലെ ജനസംഖ്യ സ്ത്രീകൾ ഏറ്റെടുത്തു, അവരത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇയാൾ വളർന്നു എന്നുള്ളതാണ് സത്യം. അതിൽ ഇയാളങ്ങ് വല്ലാതെ തിമിർത്താടി എന്നുള്ള സത്യം. ഇതുകൊണ്ട് ഏറ്റവും വലിയ ദോഷം കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്ന ഒരാളെന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലാണ് ഇയാളെ അവിടെ കൊണ്ട് മത്സരിപ്പിച്ചതും ഇയാളെ ചേർത്ത് പിടിച്ചതും. ഷാഫി പറമ്പിലിന് പരാതി കിട്ടിയിട്ട് തീരുമാനമെടുത്തില്ല എന്ന് പറയുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് ഇയാൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ കോഴി സ്വഭാവം ഉള്ളിക്കിടക്കുമ്പം അതിന് ഈ ജ്യോതിഷന്മാർ പറയുന്ന രാഹുവിൻ്റെ ഈ അപരാഹം, ഈ അപരാഹനോ അപരാഹം ഏതാണ്ട് സാധനമില്ലേ, അത് ഇയാളുടെ ജാതകത്തിലുള്ളത് കൊണ്ടാണ് ഇയാൾ ഈ കാണുന്നവരോടെല്ലാം ഇങ്ങനെ ചെയ്യുന്നതെന്നായിരിക്കും ഒരുപക്ഷെ നാളെ പറയാൻ പോകുന്നത്. എന്നാലും തെളിവ് തേടിയ ആളിന് തെളിവ് കൊടുക്കാൻ വേണ്ടി നടക്കുന്നു. സത്യത്തിൽ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ ഗർഭവതിയായ പെൺകുട്ടി ഏതെങ്കിലും കാരണവശാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഗർഭം അലസിപ്പിക്കുകയോ, പ്രായപൂർത്തിയായ സ്ത്രീയാണല്ലോ, അലസിപ്പിക്കുകയോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ആ ഗർഭം അലസിപ്പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരിന്ന് ഈ ബാധ്യതകളെല്ലാം തന്നെ യവനിൽ നിന്നേറ്റ എല്ലാ ദുഃഖങ്ങളും പേറി സാമാന്യ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പരാതിയെങ്കിൽ അവരനുഭവിക്കാൻ പോകുന്ന മാനസികവ്യഥയും എന്തായിരിക്കുന്നു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്നാണെങ്കിൽ ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കൊക്കെ പെണ്ണൊരു വീക്ക്നെസ് ആയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സ്വന്തം അമ്മയെപ്പോലെയും സ്വന്തം സഹോദരിയെപ്പോലെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയെപ്പോലെയും അനിയത്തിയെപ്പോലെയും ഒക്കെ നമ്മുടെ നാട്ടിലുള്ള ആബാലവൃദ്ധം ആൾക്കാരെ, സ്ത്രീകളെ കാണുവാൻ കഴിയാത്ത ഒരുത്തൻ ഒരിക്കലും ഒരു നിയമസഭയിലും പാർലമെൻറ്റിലും പോകാൻ പാടില്ല.
തൻ്റെ കൂടെ വരുന്ന ഒരാൾ വിശ്വസിച്ച് തന്നോടൊപ്പം ഇറങ്ങി വരാൻ പറ്റുന്നവരായിരിക്കണം. ഒരു നമ്മുടെ നേതാവ് എന്ന് പറയുമ്പോൾ നയിക്കുന്നവനാണ്. ആ നയിക്കുന്നവൻ അല്ലെ ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അവൻ്റെ കൂടെ ഏത് സമയത്തും നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റണം. ആ ധൈര്യം ആ അവർക്ക് കൊടുക്കാൻ പറ്റുന്നവനായിരിക്കണം ഒരു ജനപ്രതിനിധിയെ വേണ്ടത്. അങ്ങനെയുള്ള ജനപ്രതിനിധികളെ എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടെത്താത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ നമുക്കിങ്ങനെ കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് സത്യം. ഒരു നല്ല രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് പറ്റിയ ഏറ്റവും വലിയ അടിയാണ് ഇവനെ കൊണ്ടുവന്ന് പാലക്കാട്ട് മത്സരിപ്പിച്ച്. ഇവൻ എം എൽ എ അല്ലായിരുന്നെങ്കിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ അതങ്ങ് തീർന്നു പോയിനെ ആ വഴിക്കൂടെ. പിന്നെ കേരളത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചോ ഒരു കാര്യമുള്ളത്, ഈ കോടതി ശിക്ഷിക്കാത്തതുകൊണ്ട് അല്ലെ കോടതി പറയാത്തതുകൊണ്ട് രാഷ്ട്രീയ ധാർമ്മികത വെച്ച് വേണമെങ്കിൽ അങ്ങ് രാജിവെച്ചാൽ മതി. രാഷ്ട്രീയ ധാർമ്മികത വെച്ച് ഈ ചേട്ടൻ രാജിവെച്ചാലുള്ള കുഴപ്പം ഒരു പ്രശ്നം കൂടിയുണ്ട്. ഏഴ് എട്ടോ ഒമ്പതോ മാസം കഴിയുമ്പോൾ അടുത്ത ഇലക്ഷൻ വരും. ഇപ്പോഴും കോടിക്കണക്കിന് രൂപ ചിലവാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സഹിച്ച് പാലക്കാട്ടുകാർ ഈ സാധനത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ മാത്രമേ ഞാൻ പറയാറുള്ളൂ. കാരണം അല്ലാതെ പറഞ്ഞത്, കാരണം നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തത് നിങ്ങളുടെ എം എൽ എ ആണ്. പിന്നെ എം എൽ എ ആയിട്ടൊരുത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവൻ്റെ മനസ്സിലിരിപ്പ് ഇതാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ കിട്ടിയ സൗഭാഗ്യങ്ങൾ വെച്ചിട്ട് സ്ത്രീയെ തൻ്റെ ഭോഗവസ്തുവായി കണ്ടു എന്നുള്ളതാണ് ഈ മഹാൻ കേരള രാഷ്ട്രീയത്തിന് കൊടുത്ത ഉപദേശം. ഇതാണ് തൻ്റെ അണികളിലേക്ക് താഴേക്ക് കൊടുത്തിട്ടുള്ളത്. നിനക്ക് ഞാൻ ഗർഭമുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ യുവ നേതാവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്താണ് സ്ത്രീയെ കാണുമ്പോൾ ഭോഗവസ്തുവായി തോന്നുന്നത് എന്നതിൻ്റെ യഥാർത്ഥ കാരണം അവനൊരിക്കലും അവൻ്റെ വീട്ടിലേക്ക് അവന്മാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് കാരണം. ഞാൻ ആവർത്തിക്കുന്നു, കനകം മൂലമാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അത് കനകം മൂലം തന്നെ തീരട്ടെ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗർഭമുണ്ടെങ്കിൽ ആ ഗർഭിണിയായ ആ സ്ത്രീയെയും വയറ്റിലുള്ള കുഞ്ഞിനെ ഉൾപ്പെടെ സ്വീകരിക്കുവാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറായി വരണം. അന്നേരം പറയരുത് എൻ്റെ അല്ല എന്നുള്ള കാര്യത്തിൽ. ഡി എൻ എ വേണം, നമുക്ക് അതിനുശേഷം നടത്താം. എന്തായാലും ഇപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമെങ്കിൽ കല്യാണം കഴിക്കുകയാണ് നല്ലത്. ആ അമ്മയോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് മകനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുക. ഇല്ലെങ്കിൽ ഇനിയും ചേട്ടൻ രാത്രികളിൽ ഇരുന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെയും അല്ലെങ്കിൽ രഹസ്യമായൊക്കെ തന്നെ ചാറ്റ് ചെയ്യുകയും, നമ്മുടെ പല പെൺകുട്ടികളും ഈ നാട്ടിൽ വളരുന്നുണ്ട്, പല പലരുടെയും ഭാര്യമാരും അവനൊക്കെ ഇളയ ആൾക്കാർ പാർട്ടിക്കാരുമുണ്ട്. അതുകൊണ്ട് അത്രയൊക്കെ ചെയ്യുവാൻ ആ അമ്മ തയ്യാറാകണം. സ്ത്രീത്വത്തിനെതിരെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തുറന്ന് പറയണമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും പറയാതെ ഞാൻ പറഞ്ഞ് പറയാതെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നന്ദി, നമസ്കാരം.